Hi friends, welcome back to Kerala P S C Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ്. അതിൽ തന്നെ കൺഫ്യൂസിങ് ഫാക്റ്റ് എന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഈ ചോദ്യങ്ങൾ കാണുമ്പോൾ വളരെ എളുപ്പമായി തോന്നാം, പക്ഷേ അതിലെ ഓപ്ഷൻസിൻ്റെ പ്രത്യേകത കാരണം പലപ്പോഴും ഈ ചോദ്യങ്ങൾ പലർക്കും തെറ്റിപ്പോകാതെയുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലിന് തുല്യമാണ്. കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്ററാണ്. ഇത് പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലിന് തുല്യമാണ്. നാഗാർജുന സാഗർ അണക്കെട്ട് കൃഷ്ണ നദിയിലാണ്. എന്നാൽ കൃഷ്ണ രാജസാഗർ അണക്കെട്ട് കാവേരിയിലാണ്. ശ്രദ്ധിക്കുക, നാഗാർജുന സാഗർ അണക്കെട്ട് കൃഷ്ണ നദിയിലാണ്. എന്നാൽ കൃഷ്ണരാജസാഗർ അണക്കെട്ട് കാവേരി നദിയിലാണ്. കേരള കിസിഞ്ചർ എന്നറിയപ്പെടുന്നത് ബേബി ജോൺ ആണ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. കേരള കിസിഞ്ചർ എന്നറിയപ്പെടുന്നത് ബേബി ജോൺ ആണ്. എന്നാൽ സുഭാഷ് ചന്ദ്രബോസ്, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. ഏറ്റവും വടക്കേ അറ്റത്തെ തെക്കേ അമേരിക്കൻ രാജ്യം കൊളംബിയയും ഏറ്റവും വടക്കേ അറ്റത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യം മെക്സിക്കോയുമാണ്. ഏറ്റവും വടക്കേ അറ്റത്തെ തെക്കേ അമേരിക്കൻ രാജ്യം കൊളംബിയയും ഏറ്റവും വടക്കേ അറ്റത്തെ ലാറ്റിൻ അമേരിക്കൻ രാജ്യം മെക്സിക്കോയുമാണ്. സൗരപഞ്ചാംഗം ആദ്യമായി വികസിപ്പിച്ചത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. മൊസപ്പൊട്ടേമിയക്കാരാണ് ചന്ദ്രപഞ്ചാംഗം ആദ്യമായി വികസിപ്പിച്ചത്. സൗരപഞ്ചാംഗം ആദ്യമായി വികസിപ്പിച്ചത് ഈജിപ്ഷ്യൻ സംസ്കാരക്കാരാണ്. മൊസപ്പൊട്ടേമിയക്കാരാണ് ചന്ദ്രപഞ്ചാംഗം ആദ്യമായി വികസിപ്പിച്ചത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാഗാർജുന സാഗർ അണക്കെട്ട് കൃഷ്ണ നദിയിലാണ്. എന്നാൽ കൃഷ്ണരാജസാഗർ അണക്കെട്ട് കാവേരി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കേരളത്തിലെ ജൂത വ്യാപാരികളുടെ സംഘമായിരുന്നു അഞ്ചുവണ്ണം. പ്രാചീന കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യാനികളുടെ സംഘമായിരുന്നു മണിഗ്രാമം. പ്രാചീന കേരളത്തിലെ ജൂത വ്യാപാരികളുടെ സംഘമായിരുന്നു അഞ്ചുവണ്ണം. പ്രാചീന കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യാനികളുടെ സംഘമായിരുന്നു മണിഗ്രാമം. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ്. കേരള കലാമണ്ഡലത്തെ കേരള സർക്കാർ ഏറ്റെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. കേരള കലാമണ്ഡലം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതും കേരള കലാമണ്ഡലത്തെ കേരള സർക്കാർ ഏറ്റെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴുമാണ്.
ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. മലബാർ കലാപത്തിൻ്റെ ഭാഗമായ വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞാണ്. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. എന്നാൽ മലബാർ കലാപത്തിൻ്റെ ഭാഗമായ വാഗൺ ട്രാജഡി ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേരിൽ കാണപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവും ഏറ്റവും കുറച്ച് പേരിൽ കാണുന്നത് എ ബി നെഗറ്റീവുമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേരിൽ കാണപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവും ഏറ്റവും കുറച്ച് പേരിൽ കാണപ്പെടുന്നത് എ ബി നെഗറ്റീവുമാണ്. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമോ സെന്റോറിക്കാണ്. ഇത് കഴിഞ്ഞാൽ ആൽഫ സെന്റോറിയാണ്. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമോ സെന്റോറിയാണ്. അത് കഴിഞ്ഞാൽ ആൽഫ സെന്റോറിയാണ്. അതായത് പ്രോക്സിമോ സെന്റോറി കഴിഞ്ഞാൽ അടുത്തുള്ള നക്ഷത്രം ആൽഫ സെന്റോറിയാണ്. കരയിലെ ഏറ്റവും ശക്തനായ മൃഗം ആനയാണ്. എന്നാൽ വേട്ടയാടുന്ന മൃഗങ്ങളിൽ ഏറ്റവും ശക്തിയുള്ളത് കടുവയ്ക്കാണ്. കരയിലെ ഏറ്റവും ശക്തനായ മൃഗം ആനയാണ്. എന്നാൽ വേട്ടയാടുന്ന മൃഗങ്ങളിൽ ഏറ്റവും ശക്തിയുള്ളത് കടുവയാണ്. ഒഡീസി നൃത്തത്തിൻ്റെ വികസനത്തിനു വേണ്ടി പരിശ്രമിച്ചത് കേരള ചുരൺ മഹാപാത്രയാണ്. യക്ഷഗാനത്തിൻ്റെ പുരോഗതിക്കായി പരിശ്രമിച്ചത് ശിവരാമ കാരന്താണ്. ഒഡീസി നൃത്തത്തിൻ്റെ വികസനത്തിന് വേണ്ടി പരിശ്രമിച്ചത് കേളു ചരൺ മഹാപാത്രയാണ്. യക്ഷഗാനത്തിൻ്റെ പുരോഗതിക്കായി പരിശ്രമിച്ചത് ശിവരാമ കാരന്താണ്. കറുത്ത പഗോഡ എന്നറിയപ്പെടുന്നത് ഒറീസയിലെ കൊണാർക്കിലെ സൂര്യക്ഷേത്രവും വെളുത്ത പഗോഡ എന്നറിയപ്പെടുന്നത് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രവുമാണ്. കറുത്ത പഗോഡ എന്നറിയപ്പെടുന്നത് ഒറീസയിലെ കൊണാർക്കിലെ സൂര്യക്ഷേത്രവും വെളുത്ത പഗോഡ എന്നറിയപ്പെടുന്നത് പുരിയിലെ ജഗന്നാഥ ക്ഷേത്രവുമാണ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ കാലത്തെ പടയണി ഗാനമായ വരിക വരിക സഹചരെ രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം പന്തളം കെ പി രാമൻ പിള്ള നായരും സർവീസ് സൊസൈറ്റിയുടെ ഉൽപ്പന്നമായ പിരിവുമായി ബന്ധപ്പെട്ട് രചിച്ചതാണ്. ശ്രദ്ധിക്കുക, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ പടയണി ഗാനമായി വരിക വരിക സഹചരെ രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം Pandalam K P Raman Pillai Nair service സൊസൈറ്റിയുടെ ഉൽപ്പന്ന പിരിവുമായി ബന്ധപ്പെട്ട് രചിച്ചതാണ്.
ആശ്ചര്യമഞ്ജരി രചിച്ചത് കുലശേഖര ആഴ്വാറാണ്. ആശ്ചര്യ ചൂടാമണി രചിച്ചത് ശക്തിഭദ്രനും വിവേക ചൂടാമണിയുടെ കർത്താവ് ശങ്കരാചാര്യരുമാണ്. ആശ്ചര്യമഞ്ജരി രചിച്ചത് കുലശേഖര ആഴ്വാറാണ്. ആശ്ചര്യ ചൂടാമണി രചിച്ചത് ശക്തിഭദ്രൻ. വിവേക ചൂടാമണിയുടെ കർത്താവ് ശങ്കരാചാര്യനാണ്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് India യിൽ മികച്ച ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ് സുവർണ മയൂരം. കേരളത്തിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ മികച്ച ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ് സുവർണ ചകോരം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് India യിൽ മികച്ച ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ് സുവർണ മയൂരം. കേരളത്തിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിന് നൽകുന്ന പുരസ്കാരമാണ് സുവർണ ചകോരം. ദക്ഷിണേന്ത്യയുടെ അരിക്കിണ്ണം എന്ന് കൃഷ്ണ ഗോദാവരി ഡെൽറ്റയും ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്ന് തഞ്ചാവൂരും അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയുടെ അരിക്കിണ്ണം എന്ന് കൃഷ്ണ ഗോദാവരി ഡെൽറ്റ പ്രദേശവും ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്ന് തഞ്ചാവൂരും അറിയപ്പെടുന്നു. കേരളത്തിൽ നിന്ന് പാർലമെന്റ് അംഗമായ ആദ്യ വനിത ആനി മസ്കറിനും കേരളത്തിൽ നിന്ന് രാജ്യസഭാംഗമായ ആദ്യ വനിത ഭാരതി ഉദയഭാനുവുമാണ്. കേരളത്തിൽ നിന്ന് പാർലമെന്റ് അംഗമായ ആദ്യ വനിത ആനി മസ്കറിൻ, കേരളത്തിൽ നിന്നു രാജ്യസഭാംഗമായ ആദ്യ വനിത ഭാരതി ഉദയഭാനുവുമാണ്. ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും വലുപ്പത്തിൽ കാണാൻ കഴിയുന്ന നക്ഷത്രം സൂര്യനാണ്. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും വലുപ്പത്തിൽ കാണാൻ കഴിയുന്ന നക്ഷത്രം സിറിയസ് ആണ്. ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും വലുപ്പത്തിൽ കാണാൻ കഴിയുന്ന നക്ഷത്രം സൂര്യനാണ്. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും വലുപ്പത്തിൽ കാണാൻ കഴിയുന്ന നക്ഷത്രം സിറിയസ് ആണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമിഡ്. ഏറ്റവും സാന്ദ്രത കൂടിയ ഉപഗ്രഹമാണ് അയോ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗാനിമീഡ്. ഏറ്റവും സാന്ദ്രത കൂടിയ ഉപഗ്രഹമാണ് അയോ. ദൈവത്തോടുള്ള പേടി തിയോഫോബിയ എന്നും ചെകുത്താനോടുള്ളത് ഡൊമിനോഫോബിയ എന്നും അറിയപ്പെടുന്നു. ദൈവ ദൈവത്തോടുള്ള പേടി തിയോഫോബിയ എന്നും ചെകുത്താനോടുള്ളത് ഡൊമിനോഫോബിയ എന്നും അറിയപ്പെടുന്നു. വേണാടു രാജാക്കന്മാരുടെ ബിരുദമാണ് കുലശേഖര പെരുമാൾ. കൊച്ചി രാജാക്കന്മാർ കൊയിലാധികാരികൾ എന്ന ബിരുദമാണ് സ്വീകരിച്ചത്. വേണാടു രാജാക്കന്മാരുടെ ബിരുദമാണ് കുലശേഖര പെരുമാൾ. കൊച്ചി രാജാക്കന്മാർ കൊയിലാധികാരികൾ എന്ന ബിരുദമാണ് സ്വീകരിച്ചത്.
India യിൽ തർക്കരഹിത പ്രദേശത്തെ ഏറ്റവും ഉയർന്ന ഭാഗം സിക്കിമിലെ കാഞ്ചൻജംഗയും ഏറ്റവും താഴ്ന്ന ഭാഗം കേരളത്തിലെ കുട്ടനാടുമാണ്. India യിലെ തർക്കരഹിത പ്രദേശത്തെ ഏറ്റവും ഉയർന്ന ഭാഗം സിക്കിമിലെ കാഞ്ചൻജംഗയും ഏറ്റവും താഴ്ന്ന ഭാഗം കേരളത്തിലെ കുട്ടനാടുമാണ്. ചലിക്കുന്ന കാവ്യം ഭരതനാട്യവും ചലിക്കുന്ന ശില്പം ഒഡീസിയുമാണ്. ശ്രദ്ധിക്കുക, ചലിക്കുന്ന കാവ്യം ഭരതനാട്യവും ചലിക്കുന്ന ശില്പം ഒഡീസിയുമാണ്. ലോക പ്രസിദ്ധ വിപ്ലവകാരിയായ ചെഗുവേര ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ജനിച്ചു, അറുപത്തേഴിലാണ് മരിച്ചത്. ജനിച്ചത് ചെഗുവേര ജനിച്ചത് അർജന്റീനയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ബൊളീവിയയിലെത്തിയ അദ്ദേഹം അവിടെ നിന്ന് മെക്സിക്കോയിലുമെത്തി. ക്യൂബൻ വിപ്ലവത്തിൻ്റെ കാസ്ട്രോയ്ക്കൊപ്പം തോളോട് ചോ പൊരുതിയ ചെഗുവേര പിന്നീട് ക്യൂബ വിടുകയും ബൊളീവിയൻ മലനിരകളിൽ വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇവിടെ വെച്ച് എതിരാളികളുടെ പിടിയിലായ അദ്ദേഹം വധിക്കപ്പെട്ടു. ലോകപ്രസിദ്ധ വിപ്ലവകാരിയായ ചെഗുവേര ജനിച്ചത് അർജന്റീനയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ബൊളീവിയയിലെത്തിയ അദ്ദേഹം പിൻ അവിടെ നിന്ന് മെക്സിക്കോയിലുമെത്തി. ക്യൂബൻ വിപ്ലവത്തിന് കാസ്ട്രോയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പൊരുതിയ ചെഗുവേര പിന്നീട് ക്യൂബ വിടുകയും ബൊളീവിയൻ മലനിരകളിൽ വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇവിടെ വെച്ച് എതിരാളികളായ പിടിയിലായ അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്തു. കേരളത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള ജില്ല ഇടുക്കിയും ഏറ്റവും താഴ്ന്ന ജില്ല ആലപ്പുഴയുമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ജില്ല ഇടുക്കിയും താഴ്ന്ന ജില്ല ആലപ്പുഴയുമാണ്. ദേശീയ തലത്തിൽ മികച്ച ചലച്ചിത്രത്തിനുള്ള വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം നീലക്കുയിലാണ്. ദേശീയ തലത്തിൽ മികച്ച ചിത്രത്തിനുള്ള സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീനാണ്. ദേശീയ തലത്തിൽ മികച്ച ചിത്രത്തിനുള്ള വെള്ളി മെഡൽ നേടിയത് നീലക്കുയിലും ദേശീയ തലത്തിൽ മികച്ച ചിത്രത്തിനുള്ള സ്വർണ്ണ മെഡൽ നേടിയത് ചെമ്മീനുമാണ്. ഇംഗ്ലീഷിലെ പ്രകൃതിയുടെ കവി വേഡ്സ്വർത്തും മലയാളത്തിലേത് ഇടശ്ശേരിയുമാണ്. ഇംഗ്ലീഷിലെ പ്രകൃതിയിലെ കവി വേഡ്സ്വർത്തും മലയാളത്തിലെ പ്രകൃതിയിലെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരിയുമാണ്. സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് ഇംഗ്ലീഷ് India ബ്രിട്ടീഷ് India യിലെ ഏറ്റവും വലിയ പ്രൊവിൻസ് ആയിരുന്നത് ബംഗാളായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ India യിൽ നിന്ന് ബർമയെ വേർപെടുത്തുന്നതിന് മുമ്പ് ബർമയായിരുന്നു ഏറ്റവും വലിയ പ്രവിശ്യ. സ്വാതന്ത്ര്യലബ്ധിക്ക് സമയത്ത് ബ്രിട്ടീഷ് India യുടെ ഏറ്റവും വലിയ പ്രൊവിൻസ് ആയിരുന്നത് ബംഗാളായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അത് ബർമയായിരുന്നു. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിത അന്നാ ചാണ്ടിയാണ്. സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യ മലയാളി വനിത എം എസ് ഫാത്തിമ ബീവിയാണ്.
ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത ആശാപൂർണദേവിയാണ്. സാഹിത്യ അക്കാദമി അവാർഡിനായ ആദ്യ വനിത അമൃതം പ്രിയയാണ്. ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത ആശാപൂർണദേവിയാണ്. സാഹിത്യ അക്കാദമി അവാർഡിന് അർഹയായ ആദ്യ വനിതയാണ് അമൃതം പ്രിയ. ജ്ഞാനപീഠത്തിന് ആദ്യമായി അർഹയായത് മലയാള കവിയായ ജി ശങ്കരക്കുറുപ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. എന്നാൽ ജ്ഞാനപീഠം നേടിയ ആദ്യ നോവലിസ്റ്റ് ബംഗാളിലെ താരാശങ്കർ ബാനർജിയാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാളി നോവലിസ്റ്റ് എസ് കെ പൊറ്റേക്കാടാണ്. ജ്ഞാനപീഠത്തിന് ആദ്യമായി അർഹയായത് മലയാള കവിയായ ജി ശങ്കർക്കുറുപ്പാണ്. എന്നാൽ ജ്ഞാനപീഠം നേടിയ ആദ്യ നോവലിസ്റ്റ് ബംഗാളിലെ താരാശങ്കർ ബാനർജിയാണ്. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാള നോവലിസ്റ്റാണ് എസ് കെ പൊറ്റേക്കാട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകൻ സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത് ആചാര്യ നരേന്ദ്രദേവും ജയപ്രകാശ് നാരായണനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിച്ച സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകൻ സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത് ആചാര്യ നരേന്ദ്രദേവും ജയപ്രകാശ് നാരായണനുമായിരുന്നു. മദ്രാസ് നഗരത്തിൻ്റെ സ്ഥാപകൻ ഫ്രാൻസിസ് ഡേ ആണ്. ഫ്രാൻസിസ് മാർട്ടിനാണ് പോണ്ടിച്ചേരി സ്ഥാപിച്ചത്. മദ്രാസ് നഗരത്തിൻ്റെ സ്ഥാപകൻ ഫ്രാൻസിസ് ഡേ ആണ്. ഫ്രാൻസിസ് മാർട്ടിനാണ് പോണ്ടിച്ചേരി പുതുച്ചേരി സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലമാണ്. എന്നാൽ ഗവർണർ പദവിയിലെത്തിയ ആദ്യ കേരളീയ വനിതാ ജസ്റ്റിസ് എം എസ് ഫാത്തിമ ബീവിയാണ്. ഓസ്കാർ നോമിനേഷൻ നേടിയ ആദ്യ ഇന്ത്യൻ ചിത്രം മദർ ഇന്ത്യയാണ്. ഗുരുവാണ് ഈ പ്രത്യേകതയുള്ള ആദ്യ മലയാള ചലച്ചിത്രം. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരാണ്. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്നത് കാശ്മീരാണ്. ഇന്ത്യയുടെ പൂന്തോട്ട നഗരം എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരു. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയുന്നത് കാശ്മീരാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവും ജാതി വേണ്ട മതം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനുമാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവും ജാതി വേണ്ട മതം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനുമാണ്. മുത്തുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഹൈദരാബാദാണ്. വളകളുടെ നഗരം എന്നറിയപ്പെടുന്നത് പാകിസ്ഥാനിലെ ഹൈദരാബാദാണ്. മുത്തുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഹൈദരാബാദാണ്. വളകളുടെ നഗരം എന്നറിയുന്നത് പാകിസ്ഥാനിലെ ഹൈദരാബാദാണ്. വേദസമാജം സ്ഥാപിച്ചത് ശ്രീധരുലു നായിഡുവാണ്. വേദസമാജത്തിന്റെ സ്ഥാപകൻ ശിവനാരായണൻ അഗ്നിഹോത്രിയാണ്.
വേദസമാജം സ്ഥാപിച്ചത് ശ്രീധരലു നായിഡുവാണ്. വേദസമാജത്തിൻ്റെ സ്ഥാപകൻ ശിവനാരായണൻ അഗ്നിഹോത്രിയാണ്. ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഭൂഖണ്ഡം ഏഷ്യയാണ്, കുറഞ്ഞത് ഓസ്ട്രേലിയയുമാണ്. ജനസാന്ദ്രത ഏറ്റവും കൂടിയത് ഭൂഖണ്ഡം ഏഷ്യയും ഏറ്റവും കുറഞ്ഞത് ഓസ്ട്രേലിയയുമാണ്. ക്ഷയരോഗം മൂലം അന്തരിച്ച മലയാള കവി ചങ്ങമ്പുഴയാണ്. പേ വിഷബാധയേറ്റ് മരിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. ബോട്ട് മുങ്ങി മരിച്ചത് കുമാരനാശാനും ആത്മഹത്യ ചെയ്ത മലയാള കവി ഇടപ്പള്ളി രാഘവൻ പിള്ളയുമാണ്. ക്ഷയരോഗം മൂലം മരിച്ച മലയാള കവി ചങ്ങമ്പുഴയും പേ വിഷബാധയേറ്റ് മരിച്ചത് കുഞ്ചൻ നമ്പ്യാരുമാണ്. ബോട്ട് മുങ്ങി മരിച്ചത് കുമാരനാശാനും ആത്മഹത്യ ചെയ്ത മലയാള കവി ഇടപ്പള്ളി രാഘവൻ പിള്ളയുമാണ്. രാഷ്ട്രം അത് ഞാനാണ് എന്ന് പറഞ്ഞത് ഫ്രാൻസിലെ ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞതും ലൂയി പതിനഞ്ചാമനാണ്. രാഷ്ട്രം അത് ഞാനാണ് എന്ന് പറഞ്ഞത് ഫ്രാൻസിലെ ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. രാജ്യസഭാ അംഗമായ ജ്ഞാനപീഠ ജേതാവ് ജി ശങ്കരക്കുറുപ്പാണ്. ലോകസഭാ അംഗമായ ജ്ഞാനപീഠ ജേതാവാണ് എസ് കെ പൊറ്റേക്കാട്. ശ്രദ്ധിക്കുക, രാജ്യസഭാ അംഗമായ ജ്ഞാനപീഠ ജേതാവ് ജി ശങ്കരക്കുറുപ്പും ലോക്സഭാ അംഗമായ ജ്ഞാനപീഠ ജേതാവ് എസ് കെ പൊറ്റേക്കാടുമാണ്.